കേരളത്തില് ഇപ്പൊ കമന്റ് അക്കമാരുടെ ഒരു ബഹളം തന്നെയാണ്. നമ്മുടെ റാണിയൊക്കെ കഴിഞ്ഞു, ഇപ്പൊ നമ്മുടെ കസ്തൂരിയക്ക, ഡോക്ടർ എലിസബത്ത് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ നമുക്ക് ഡോക്ടർ എലിസബത്തിന്റെ പുതിയൊരു വീഡിയോ വന്നിട്ടുണ്ട്. അടിപൊളി കസ്തൂരിയൊക്കെ അത്യാവശ്യത്തിന് റോസ്റ്റ് ചെയ്ത് പൊരിച്ചട്ടക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഭാഗങ്ങൾ കേട്ടുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം.
കാരണം കുറേ കൺഫ്യൂഷനുകൾ എനിക്ക് ഈ ഒരു കസ്തൂരി എസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ പ്രൊഫൈലായിട്ട് തോന്നി. കാരണം രണ്ട് പ്രൊഫൈൽ കണ്ടു. ഒന്ന് ജോയിൻഡ് ഫോർ മന്ത്സ് എഗോ, അടുത്ത സ്ക്രീൻഷോട്ട് ഇടാം, അതിൽ ജോയിൻഡ് നയൻ ഇയേഴ്സ് എഗോ എന്ന് പറഞ്ഞിട്ടാണ് രണ്ട് കസ്തൂരി എസ് എന്ന് പറഞ്ഞിട്ടുള്ള. ഫേക്ക് ആണോ ഒറിജിനൽ ആണോ എന്നറിയില്ല, അവരുടെ അക്കൗണ്ട് കണ്ടത്. ആഹ് ഒരേ ചാനലിൽ ഒരേ വീഡിയോന്റെ അടിയിൽ അവർ ഒരാളിനെ സപ്പോർട്ട് ചെയ്തിട്ടും രണ്ട് പെണ്ണുങ്ങളിനെ അതുപോലെ ഒരു കുട്ടീനെ മോശമായിട്ട് സംസാരിച്ചിട്ട് കുറേ കമന്റുകൾ
അതാരെയാന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ പറയാതെ തന്നെ. ഏഹ് രണ്ട് പെണ്ണുങ്ങളെയും ഒരു കുട്ടീനെയും മോശമായി സംസാരിച്ചുകൊണ്ട്, അതെ, നമ്മുടെ ബാല, അമൃത, നമ്മുടെ എലിസബത്ത്, ആ പ്രശ്നങ്ങളുടെ കാര്യങ്ങളൊക്കെ തന്നെയാണ് എലിസബത്ത് പറഞ്ഞുകൊണ്ട് വരുന്നത്.
ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ മുമ്പ് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത കമന്റ് പുള്ളിക്കാരി ഡിലീറ്റ് ചെയ്തോ അതോ ഹൈഡ് ചെയ്തിട്ടോ ഉണ്ട്. അതുപോലെ തന്നെ ഒരു മോഡിഫിക്കേഷൻ ആയിട്ട് വേറെ കമന്റ് പുള്ളിക്കാരി അതിന് പകരം ഇട്ടിട്ടുണ്ട്. അതൊക്കെയാണ് ഈ വീഡിയോയിൽ.
നമ്മുടെ റാണിക്ക് പോലെ തന്നെയാണ് നല്ല നന്നായി ജീവിച്ചു പോകുന്ന ആളുകളുടെ, അല്ലെങ്കിൽ അവരതിൽ വീഡിയോ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവരേതെങ്കിലും പോസ്റ്റുകൾ റീൽ അങ്ങനെയൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അതിന്റെ അടിയിൽ വന്നുകൊണ്ട് വച്ച അപരാധം എഴുതി വെക്കുക. ഇത് വായിക്കുമ്പോൾ കസ്തൂരിയൊക്കെ എന്തോ ഒരു വലിയ പ്രസ്ഥാനമാണെന്നും കസ്തൂരിയൊക്കെ ഇപ്പോൾ എല്ലാവരും പിടിച്ച് മുറുക്കി കയറ്റുന്നൊക്കെയാണ് ഇതിനകത്ത് പറയുന്നത്. കാരണം ആദ്യത്തെ ഒരു കമൻറ്റ് നമ്മൾ പല വീഡിയോസിലും കണ്ട കമൻറ്റുകളാണ്, പല ആളുകളും അതിൽ റിയാക്ഷൻസ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അതിന് പിന്നാലെ പിന്നാലെ ഇങ്ങനെ ഇരു വേറെ പരിപാടിയൊന്നുമില്ല, ഇത് തന്നെ കസ്തൂരിയൊക്കെ പരിപാടി. അപ്പം കസ്തൂരിയൊക്കെ പിന്നീട് പറയുന്ന കമൻറ്റ് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അത് നമുക്ക് ഡോക്ടർ എലിസബത്ത് പറയുന്നത് തന്നെ കേൾക്കാട്ടോ.
കാണിക്കാൻ പോണേ. ഫസ്റ്റ് തന്നെ ഫസ്റ്റ് തന്നെ അവർ പറഞ്ഞോണത് ലീഗലി മാരീഡ് അല്ല എന്നാണ് പറഞ്ഞത്. ഓക്കെ, അതിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പഴയ കുറച്ച് റൈറ്റിങ്സ് ആയിട്ട് എഴുതിയിട്ടുണ്ട്, അത് ഞാൻ വീണ്ടും പറയണില്ല. അതുപോലെ തന്നെ പല യൂട്യൂബ് വീഡിയോകളിലും വന്നിട്ടുണ്ട് അതിന്റെ വീഡിയോകളും, അതുപോലെ തന്നെ റിസപ്ഷൻ നടത്തിയ വീഡിയോകളും അങ്ങനത്തെ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതെന്തെങ്കിലും ആയിക്കോട്ടെ. പിന്നെ അത് കഴിഞ്ഞിട്ടേക്ക് മെയിനായിട്ട് തോന്നിയത് Kerala is the worst state in India for sexual affairs എന്നൊക്കെയാണ് പറയണത്. അപ്പൊ കേരളത്തിനെ തന്നെ കുറ്റം പറഞ്ഞിട്ടാണ് അവര് തുടങ്ങണത്. ആരോ എന്തോ കമന്റ് ഇട്ടിട്ടുണ്ട്, അതിന് റിപ്ലൈ ആണ് I have police right next to me not behind me. Set കറക്റ്റാണ്, ഇത് ഞാൻ കണ്ടിട്ടുള്ളതാണ്. പോലീസ് മാത്രമല്ല ഗുണ്ടകളും കൂടിയില്ലേ, എന്നിട്ടല്ലേ നിങ്ങൾ ഇതൊക്കെ ഇടുന്നത്. ഈവൻ ലോയർ കൂടി കൂടിയുണ്ട്, എന്നിട്ടാണ് നിങ്ങൾ കമന്റ് ഇടുന്നത്. ആക്ച്വലി നിങ്ങളുടെ കേരളത്തോടുള്ള ദേഷ്യവും അതുപോലെ തന്നെ ഇംഗ്ലീഷും തമിഴും അതുപോലെ തന്നെ നിങ്ങളുടെ ബാക്കി കമന്റ്സ് കുറച്ചുകൂടി ശ്രദ്ധിച്ചാൽ നിങ്ങൾ ആരാ എനിക്ക് മനസ്സിലായി. എൻ്റെ ലൈഫിൽ ഇനിയും എൻ്റെ വീട്ടുകാരനെയും ബുദ്ധിമുട്ടിച്ചതിൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് പങ്ക് നിങ്ങൾക്കുണ്ട്.
അപ്പൊ ആരാന്ന് മനസ്സിലായി. പിന്നെ നിങ്ങൾ ഈ പറഞ്ഞ police right next to me എന്ന് പറഞ്ഞതും എനിക്ക് മനസ്സിലായി. കാരണം ഞാൻ ഉപയോഗിച്ച ആളാണ്. നിങ്ങൾ അങ്ങനെ തന്നെയാണ് ഈ കമന്റ് ഇടുന്നതെന്ന് മനസ്സിലായി. എല്ലാവരുടെയും അറിവോടുകൂടിയാണ് ഇടുന്നത് എന്ന് അറിയാം. ഓക്കെ,
അല്ല, എങ്ങനെയൊക്കെ ആണെങ്കിലും ഒരു പേഴ്സൺ ഏതൊരു ഫേക്ക് I ഡിയുടെ പേഴ്സ് പേരിലാണെങ്കിലും നമ്മുടെ സൈബർ സെല്ലിനെ ഇതൊക്കെ കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. പരസ്യമായി വന്ന് എഴുതുവാണ്, എന്നെ ആർക്കും പേടിപ്പിക്കാൻ പറ്റില്ല, ഞാൻ എനിക്ക് ഇഷ്ടമുള്ളത് ചെയ്യും, അത് തന്നെയാണ് അതിൻ്റെ അർത്ഥം അല്ലേ? പോലീസൊക്കെ എൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട്, ബാക്കിലും ഫ്രണ്ടിലും സൈഡിലും. ചേച്ചിയുടെ എവിടെ പോലീസോ ആര് തന്നെ നിന്ന് കഴിഞ്ഞാലും പരസ്യമായി വന്ന് ഒരു വ്യക്തിനെ ഇതുപോലെ, അതായത് ഇപ്പോൾ അതിന് കമൻ്റ് ഇട്ട ഒരു വ്യക്തിക്ക് കൊടുക്കുന്ന റിപ്ലൈ ആണെങ്കിൽ പോലും തനിക്ക് നിയമങ്ങളെ ഒന്നും പേടിയില്ല, എന്നെ ആരും ഒന്നും ചെയ്യില്ല, പക്ഷേ നിങ്ങളെന്നെ പേടിപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളെ റെഡിയാക്കാൻ പോലീസ് റെഡിയാണ് എന്നൊക്കെ പരസ്യമായി നമ്മുടെ നിയമ നിയമവ്യവസ്ഥകളെ വെല്ലുവിളിച്ചുകൊണ്ട് ഇത് ഏതൊരുവനാണെങ്കിലും ഏതൊരുത്തിയാണെങ്കിലും അതിന് മറുപടി കൊടുക്കേണ്ടത് അല്ലെങ്കിൽ അതിനെതിരെ ആക്ഷൻസ് എടുക്കേണ്ടത് നമ്മുടെ നിയമങ്ങൾ തന്നെയാണ്.
പിന്നെ അടുത്ത ബോംബ് പൊട്ടിച്ചിട്ടുണ്ട്. ഞാൻ ബാക്കി കാര്യങ്ങളിലൊന്നും ഇടപെടുന്നില്ല. എന്നെ പറ്റി പറഞ്ഞ കാര്യങ്ങളിലാണ് ഞാൻ ഇടപെടുന്നത്. Elizabeth fell in love with him when he was at hospital. ഓ, ഞാൻ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് എനിക്ക് ആക്ച്വലി ഇങ്ങനത്തെ ഒരു അസുഖം ഉണ്ടെന്ന് തന്നെ എന്നോട് പറഞ്ഞിട്ടില്ല. ആക്ച്വലി അത് മറച്ചു വെച്ചിട്ടാണ് എന്നെ കല്യാണം കഴിച്ചത്. എൻ്റെ ലൈഫിൽ നടന്ന എല്ലാ എൽ കെ ജി തൊട്ടിട്ട് തൊട്ട് ദിവസം മുമ്പ് നടന്ന കാര്യം വരെ പറഞ്ഞിട്ടാണ് ഞാൻ കല്യാണം കഴിച്ചത്. പക്ഷെ ഇതിൽ പറയണു, ഞാൻ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുമ്പോഴാണ് ലവ് ചെയ്തത്ര. ഞാൻ ആ സമയത്ത് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിട്ട് പോലുമില്ല. ഞാൻ എം ബി ബി എസ് കഴിഞ്ഞിട്ട് ഞാൻ എൻട്രൻസ് കോച്ചിങ്ങിന് പഠിക്കായിരുന്നു. ഞാൻ എവിടെയും വർക്കിങ്ങിന് കയറിയിട്ടില്ല. അപ്പോ.
എന്താലേ ഒരു മനുഷ്യന്റെ ഒരു അവസ്ഥ. അതായത് എല്ലാം കല്യാണം കഴിക്കാന്ന് പറഞ്ഞ ഒരു വ്യക്തി വന്ന് കല്യാണം കഴിക്കുന്നു, പിന്നീട് പറയുന്നു ഓ ഞാൻ ഫോർമലി രണ്ട് കല്യാണം ഒഫീഷ്യലി കഴിച്ചിട്ടുള്ളൂ. അപ്പോ ഈ എലിസബത്ത് എന്ന് പറയുന്ന വ്യക്തി അയാളെന്താ ഉദ്ദേശിച്ചതെന്ന് എല്ലാവർക്കും മനസ്സിലായി. അപ്പൊ അതുപോലെ ഒരു സ്ത്രീയോട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്ത് അതിന് നല്ല പണിയും കൊടുത്ത് ആവശ്യത്തിൽ കൂടുതൽ, ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ആവശ്യത്തിൽ കൂടുതൽ അതിനെ നാറ്റിക്കാവുന്നതിനെ മാക്സിമം സോഷ്യൽ മീഡിയയിലും എല്ലാവരും മുമ്പിൽ നാറ്റിച്ച് ഇതൊക്കെ കഴിഞ്ഞിട്ടും പുറകിലൂടെ നടന്ന് പുറകിലൂടെ നടന്ന് ഇത്രമാത്രം മാനസികമായി തകർക്കാവോ? ഏ ഇപ്പൊ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ നിന്ന് എലിസബത്തിന്, ഡോക്ടർ എലിസബത്തിന് അത്രമാത്രം സപ്പോർട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതുപോലെ സ്ട്രോങ് ആയിട്ടുള്ള അതേപോലെ അടിപൊളി ഒരു വൺ അവർ വീഡിയോ ഒക്കെ ആയിട്ട് ഡോക്ടർ എലിസബത്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ മുന്നോട്ട് പോകണം, പ്രതികരിച്ച് തന്നെ മുന്നോട്ട് പോകണം. ഇപ്പോൾ അങ്ങനെ ഇപ്പോൾ ഒരു വലിയ ഗുണ്ടാ സംഘമോ അല്ലെങ്കിൽ തന്നെ പോലീസും മറ്റ് അതോറിറ്റീസും കൂടെ ഉണ്ട് എന്ന് വിചാരിച്ച് എന്ത് കാര്യം ഒരു സ്ത്രീയോട് ചെയ്യാമെന്ന് നമ്മുടെ നാട്ടിൽ ആരെങ്കിലും വിചാരിച്ച് ഞാൻ രാജാവാണെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അവന് ഈ സം ജനങ്ങൾ അല്ലെങ്കിൽ ഈ സമൂഹം തന്നെ മറുപടി കൊടുക്കണം. ഇഷ്ടം പോലെ ഡോക്ടർ എലിസബത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടായിരുന്നു, ഒരുപാട് റിയാക്ഷൻ വീഡിയോസ് കണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ഒന്നും പേടിക്കാനില്ല, ഇവർക്കൊക്കെ ഇങ്ങനെ തന്നെ മറുപടി കൊടുക്കണം. എത്ര മോശമായി കമൻറ്റ് ചെയ്തിട്ട് വേണം, എത്ര എത്രമാത്രം ആ സ്ത്രീക്ക് അത് അഫക്റ്റ് ആയിട്ട് വേണം ഇപ്പോൾ ഡോക്ടർ വന്ന് ഇതുപോലൊരു റിപ്ലൈയും അല്ലെങ്കിൽ ഒരു റെസ്പോൺസ് വീഡിയോ ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ. നമുക്ക് ബാക്കി കേൾക്കാവേ.
ഞാൻ എങ്ങനെ ഹോസ്പിറ്റലിൽ കാണുന്നത്? അത് വലിയൊരു ക്വസ്റ്റ്യൻ ആണ്. ഞാൻ ആക്ച്വലി എഫ് ബിയിൽ കണ്ടു എന്ന് പറഞ്ഞിട്ടാണ് പണ്ട് കുറെ ആൾക്കാർ എഫ് ബിയിൽ കണ്ട ആളിനെ ആം, ആം, പ്രേമിച്ചു എന്നൊക്കെ പറഞ്ഞ കുറെ തെറി വിളിച്ചായിരുന്നു. ഇപ്പൊ ഇങ്ങനെ ഓക്കെ, ഈ വീഡിയോയിലും സോറി ഈ സ്ക്രീൻഷോട്ടിലും നമ്മൾ നമ്മുടെ കാര്യത്തിലേക്ക് തന്നെ വരണം. Elizabeth is putting videos with her new boyfriend publicly. ഓ, ഞാൻ അറിഞ്ഞായിരുന്നില്ല. ആരാണ് അത് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ നന്നായിരുന്നു. ഞാൻ അവിടെ ഒറ്റയ്ക്കായിട്ട് ഭയങ്കര ഡിപ്രഷനിലാണ്. എനിക്ക് ആക്ച്വലി തമാശ ഇതൊക്കെ കണ്ടിട്ട് തോന്നണം, പക്ഷെ എന്തായാലും പറയേണ്ടത് പറയണതാണല്ലോ. ഞാൻ ആക്ച്വലി അഹമ്മദാബാദിൽ നിന്ന് വരുമ്പോൾ എൻ്റെ കൊലീഗിനോടും പറഞ്ഞായിരുന്നു എൻ്റെ ഒപ്പം ഇരുന്നിട്ടൊരു ഫോട്ടോ ഇടുമെന്ന്. കാരണം ആൾക്കാരൊക്കെ നമ്മൾ കല്യാണം കഴിച്ചു എന്നും അതുപോലെ തന്നെ എന്താണ് ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ന്യൂസ് വരുന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരോടും ഇപ്പം അങ്ങനെ പറയാറ്. അതുപോലെ തന്നെ ഞാൻ കാരണം ആരൊക്കെയോ മരിക്കുന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ആഹ് ഈ അമൃത ഹോസ്പിറ്റലിലുള്ള ആൾക്കാരൊന്നും ഒന്നും കണ്ടിട്ടില്ലേ? ഓക്കെ, വലിയ ആൾക്കാരൊന്നും ഒന്നും മിണ്ടില്ല എന്ന് നന്നായിട്ടറിയാം.
ഇങ്ങനെ മുന്നോട്ട് വന്ന് നമ്മുടെ ഡോക്ടർ എലിസബത്ത് ആണെങ്കിലും അമൃതയാണെങ്കിലും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് വിളിച്ചങ്ങോട്ട് പറയാ. നിങ്ങളെ പുറകിലിരുന്ന് വളരെ സീക്രട്ടായിട്ട് ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, ഇപ്പൊ ബെഡ്റൂം സീൻസ് ഒക്കെ വരുന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുറെ പോസ്റ്റുകളൊക്കെ ഡോക്ടർ എലിസബത്ത് ഇട്ടായിരുന്നു. അയാളങ്ങിടട്ടേന്നേ, അയാളെന്നല്ല ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്ന ആര് തന്നെയാണെങ്കിലും എന്തുമാത്രം. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ ഒരു ഇന്റർവ്യൂ കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വളരെ സമാധാനപൂർവ്വമായി ബാലയുടെ കാര്യം പറയുന്നുണ്ടോ, സമാധാനപൂർവ്വമായി കല്യാണം കഴിച്ച്, ഇത് ഇയാളെ എപ്പോൾ കല്യാണം കഴിച്ചാലും ഈ കമന്റും ഈ ഈ കോമഡിയൊക്കെ നമ്മൾ കേൾക്കുന്നതാണ്. ഏറ്റവും കൂടുതൽ സ്നേഹം എന്താണെന്ന് അറിയുന്നത് ഞാൻ ഇപ്പോഴാണ് ഇപ്പോഴാണ് ഞാൻ ജീവിക്കുന്നത്. അതൊക്കെ നമ്മൾ എപ്പോഴും കാണുന്നതാ. അപ്പൊ നമ്മുടെ കോകില എന്ന് പറയുന്ന വ്യക്തിയെ കല്യാണം കഴിച്ചപ്പോൾ പുള്ളിക്കാരൻ ആ സെയിം ഡയലോഗൊക്കെ തന്നെയായിട്ടാണ് വരുന്നത്. അപ്പൊ അതിന്റെ അവസ്ഥ എന്തായിരിക്കും നമ്മൾ കണ്ടറിയണം. അധികം വൈകില്ല കേട്ടോ. കാരണം പുള്ളിക്കാരൻ്റെ ഒരു രീതി അനുസരിച്ച് കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ കൂടെയുള്ള വ്യക്തിനെ മാക്സിമം എന്തൊക്കെ ചെയ്യാവോ എന്തൊക്കെ പറയാവോ അങ്ങനെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരും. വന്നിട്ട് ഇപ്പോൾ നമുക്കറിയാം എലിസബത്തിനെ കുറിച്ച് കുറ്റമൊന്നും പബ്ലിക്കലി അന്ന് പറയുന്നുണ്ടായിരുന്നില്ല, ഞാൻ ഒന്നും പറയുന്നില്ല. അപ്പൊ നമുക്ക് കൈൻഡ് ഓഫ് എലിസബത്തിനൊരു കുറ്റവുമില്ല അങ്ങനെ അങ്ങനെ അതായത് പുള്ളിക്കാരൻ ഒന്നും പറയുന്നില്ല, ഞാൻ ഒരു പുതിയ കല്യാണം കഴിച്ചു. പക്ഷെ ഇജാതി പരിപാടികൾ ഇങ്ങോരാണ് ഇതിന്റെ പുറകിൽ നിന്ന് ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങോരുമായി ബന്ധപ്പെട്ട ആളുകളെ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല. ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് എടുത്തിട്ട് അലക്കി അങ്ങോട്ട് കൊടുക്കണം ഇജാതി ഒടുക്കത്തെ കമന്റുകളെ. ഒരു സ്ത്രീയുടെ പിറകെ കൂടെ നടന്ന് ജീവിക്കാൻ അനുവദിക്കുന്നില്ല, ജോലി ചെയ്യാൻ അനുവദിക്കുന്നില്ല, ഒരു നിലയ്ക്കും ഒന്നിനും സമ്മതിക്കുന്നില്ല. വേ അതിനെ മാനസികമായി എത്രമാത്രം തളർത്താവോ അത്രമാത്രം തളർന്നു. നമ്മൾ പറയത്തില്ലേ, തളർന്ന് തളർന്ന് അല്ലെങ്കിൽ സഹിച്ച് സഹിച്ച് ഒരു എക്സ്ട്രീം ലെവൽ എത്തുമ്പോൾ ഇതുപോലെ റിയാക്ഷൻസുമായി അല്ലെങ്കിൽ ഇതുപോലെ റിപ്ലൈയുമായി അവർ തന്നെ വരും. എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട്. ആ ലിമിറ്റ് വിട്ടു പോകുമ്പോൾ അത് നമ്മൾ ക്ഷമിക്കുന്നതിനൊരു പരിധിയുണ്ട്, സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്. ആ പരിധി കഴിഞ്ഞ് കഴിയുമ്പോൾ ഡെഫിനറ്റായിട്ടും ആരാണെങ്കിലും പ്രതികരിക്കും. പിന്നെ ഇത്രമാത്രം ആളുകൾ അറിയുന്ന ആകുമ്പോൾ കുറേ കാര്യങ്ങൾ അവർ സീക്രട്ടാക്കി വെക്കാൻ ശ്രമിക്കും. പക്ഷെ ഇപ്പൊ ഇനിയും വെച്ചിട്ട് ഒരു കാര്യമില്ല. പിന്നാലെ നടന്ന് ഇതുപോലെ കമന്റ് ഇട്ട് മെഴുകുന്ന കസ്തൂരി അക്കമാരിറങ്ങുമ്പോ ഇടത്തിട്ട് അങ്ങോട്ട് അലക്കിക്കോ. എൻ്റെ ഡോക്ടർ എലിസബത്ത് ഒന്നും നോക്കാനില്ല, വരട്ടെ നാല് സൈഡിലും പോലീസും പട്ടാളവും ഗുണ്ടകളൊക്കെ ആയിട്ട് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ
കുറച്ച് സ്ത്രീകളൊക്കെ ഇല്ലേ, ഞാൻ എന്റെ കാര്യങ്ങൾ കണ്ട സ്ത്രീകൾ, ഓരോരുത്തരുടെ അവസ്ഥ കണ്ട സ്ത്രീ, ഇങ്ങേരുടെ അവസ്ഥ കണ്ട സ്ത്രീകള്, ആർക്കും ഒരു ഇതൊക്കെ കണ്ടിട്ട് ഒന്നും മിണ്ടാൻ തോന്നുന്നില്ല. ഓക്കെ, ഞാൻ ഈ വീട്ടിൽ കൊണ്ടുപോയിട്ടാണ് ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു നാലഞ്ചു മാസം നിങ്ങളുടെ തീട്ടും മൂത്രമൊക്കെ കോരിയിട്ടില്ലേ? ഉം അങ്ങനെ തന്നെയാ പറയണേ. ഇനി അതൊക്കെ അൺപാർലമെന്ററി വേർഡാന്നൊക്കെ പറഞ്ഞിട്ട് ക്യാൻസൽ ആക്കുമെന്നൊക്കെ അറിയില്ല. ബട്ട് നടത്തിയ കാര്യമാണല്ലോ. എത്ര കാലം ഉറങ്ങാണ്ടിരുന്നുണ്ട് നിങ്ങക്ക് വേണ്ടിയിട്ട്. ഇതൊക്കെ പറയാൻ നാവ് പൊങ്ങുന്നുണ്ടല്ലോ. നല്ല നന്ദികേട് ഭയങ്കര നല്ലതാ. പിന്നെ ഗോഡ്സ് ഗ്രേസ് എന്നൊക്കെ പറയുമ്പോ ഭയങ്കര സന്തോഷം. ഈവിൾ വുമൻ, നിങ്ങളുടെ ഒപ്പം ഇരുന്നിട്ട് ഈ കമന്റ് ഒക്കെ ഇരുന്നേ എനിക്ക് നന്നായിട്ട് അറിയാം. ഇനിയും കുറെ സംഭവങ്ങൾ വരുന്നുണ്ട്. അതിലും എന്റെ കാര്യം Elizabeth Soman openly putting videos with her new boyfriend. പിന്നെ
എന്ത് കഷ്ടമല്ലേ ഇത്. ഇപ്പൊ വന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്ത് ഇത് നമുക്ക് നമുക്കിടയിലേക്ക് കൊണ്ടുവരുന്നത്. ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു സാധാ പേഴ്സൺ എന്നതിലുപരി ആ വ്യക്തി ഒരു ഡോക്ടറാണ്. എന്തുമാത്രം പഠിച്ച് എത്ര നല്ല രീതിയിൽ ജീവിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു വ്യക്തിയാണ്. ആ ഒരു വ്യക്തിയാണ് ഇത്രയും ചെറുപ്പത്തിൽ ഈ വക എന്താ പറയാ പീഡനങ്ങളും മാനസികമായ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ച് തനിക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത, അത് നമുക്ക് ആ വാക്കുകളിൽ നിന്ന് കാണാം, സങ്കടത്തോടു കൂടിയ കാര്യങ്ങൾ പറയുന്നത്. ഞാൻ നിങ്ങളെ നിങ്ങൾ വയ്യാതെ കിടന്ന കാലത്ത്, അതൊരു കണക്ക് പറയുന്നതല്ല, അത് അവരുടെ വിഷമം പറയുന്നതായിട്ട് തന്നെ നമുക്ക് തോന്നുന്നത്. എങ്ങനെയാണ് അവരെ നോക്കിയത്, നമുക്കതിന് കുറച്ചെങ്കിലും നന്ദി വേണ്ട ഒരു ഓർമ്മയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ഈ പേഴ്സണെ ഇതുപോലെ വലിച്ചു കീറില്ല സോഷ്യൽ മീഡിയയിൽ, ഇതുപോലെ കമന്റ് കമന്റുകൾ ഇട്ട് നമ്മൾ ഉപദ്രവിക്കില്ല. അപ്പോൾ ഇനി ആരും പറയണ്ട അയ്യോ എലിസബത്ത് നോക്കിയതിൻ്റെ കണക്ക്, അങ്ങനെ ഒരിക്കലുമല്ല. അതൊരു വിഷമം പറയുന്നത് തന്നെയായിട്ടാണ് നമുക്ക് തോന്നുന്നത്.
കുറെ ആൾക്കാരുടെ ലൈഫ് നശിച്ചു. ഓ my God, ആരാ ആ ബോയ് ഫ്രണ്ട് എന്ന് നിങ്ങളെ സെലക്ട് ചെയ്ത്? ഞാൻ കുറെ ഫോട്ടോ ഇട്ടിട്ടുണ്ട്, അതൊന്നും ആരാ എനിക്ക് സെലക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. കസ്തൂരി എന്ന വേറെ കൈയുള്ള പേരുള്ള ആ ഒരു ആള്, ന്യൂസായിട്ട് ഭയങ്കര ബന്ധപ്പെട്ട ആള്, ഭയങ്കര അടുപ്പമുള്ള ആള്. ഉം. കാരണം എല്ലാവരും കളിക്കണത് പേര് പറഞ്ഞ പേര് പറയാണ്ട് എന്ത് കുറ്റം പറഞ്ഞാലും കേസെടുക്കില്ല എന്നല്ലേ. അതുകൊണ്ടാണ് വരാത്ത.
പക്ഷെ ഇതിൽ പല സമയത്തും.
അപ്പൊ നമ്മൾ ഇതൊരു ലോങ് വീഡിയോ ആണ് ഡോക്ടർ എലിസബത്തിന്റെ, കുറേ ഉണ്ട്, ഒരു വൺ അവറോളം ഉണ്ട്. അപ്പൊ എല്ലാവരും പോയി കേൾക്കാം. ഡോക്ടർക്ക് നല്ല സപ്പോർട്ട് കമന്റ്സ് ഒക്കെ ആയിട്ട് കൊടുക്കുക. ഞാൻ ഡോക്ടറോട് പറയാമെന്നുണ്ടെങ്കിൽ പോയി പണി നോക്കാൻ പറയാം. ഇതുപോലെ പേരും ഊരില്ല, സ്വന്തം ഐ ഡിയിൽ നിന്ന് ധൈര്യമായിട്ട് വന്ന് ഞാൻ ഇന്ന ആളാന്ന് പറഞ്ഞുകൊണ്ട് ഒരു കമന്റ് ഇടാൻ ധൈര്യം പോലും ഇല്ലാത്തൊരു വ്യക്തി. പോലീസൊക്കെ കൂടെ നിൽക്കുമ്പോൾ ഇപ്പൊ ഞാൻ പറയാണ്, എനിക്ക് എന്ത് പറയാനൊരു പേടിയില്ല, എൻ്റെ ചുറ്റിലും പോലീസ് നിൽക്കുന്നുണ്ട്. അപ്പൊ അറ്റ്ലീസ്റ്റ് ആ ഇടുന്ന കമന്റ് ഞാനാണ് ഒരു റിയൽ I D എന്നെങ്കിലും വന്ന് പറയാനായിട്ട് എൻ്റെ കസ്തൂരിയൊക്കെ അതിനുള്ള ധൈര്യമെങ്കിലും നമ്മുടെ റാണിയൊക്കെ എന്ന് പറയുന്ന ഇപ്പോൾ നമ്മുടെ ദീപ്തി ടീച്ചറൊക്കെ പറഞ്ഞ പോലെ ഒരു മനോരോഗിയായ ഒരു സ്ത്രീ, ആ പുള്ളിക്കാരത്തി അറ്റ്ലീസ്റ്റ് ഫേസ് എന്താണെന്നോ അല്ലെങ്കിൽ ആ പുള്ളിക്കാരത്തി ആരാണെന്നോ നമുക്ക് എല്ലാവർക്കും അറിയാം. ആ ആ ഒരു വ്യക്തി കാണിച്ച ആ മനോരോഗമുള്ള പേഴ്സൺ കാണിച്ച ഒരു ചെറിയ ധൈര്യമെങ്കിലും നമ്മുടെ കസ്തൂരിയൊക്കെ കാണിക്കും എന്ന് തന്നെ നമുക്ക് കരുതാം. കസ്തൂരിയൊക്കെ മാക്സിമം ആളുകൾ നല്ല സപ്പോർട്ട് ഇട്ടാ, നല്ല അടിപൊളി വീഡിയോസും കമൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഏ നന്നായിട്ട് അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുക. ഒരു നാലഞ്ച് വീഡിയോ അങ്ങോട്ട് കിട്ടിക്കഴിയുമ്പോൾ പറയേണ്ടത് ഈ ഡോക്ടർ എലിസബത്ത് സത്യം പറയുകയാണെങ്കിൽ ഒരു പാവമാണ് കേട്ടോ. ഇപ്പൊ പോലും വീഡിയോയിൽ വന്ന് വളരെ വളരെ പൊളൈറ്റായിട്ട് അല്ലെങ്കിൽ നമുക്ക് കേൾക്കുമ്പോൾ തന്നെ അയ്യോ ഇതിൻ്റെ ഒരു നിസ്സഹായാവസ്ഥ, ഏ ഇത്രയും നന്നായി പഠിച്ച് നല്ലൊരു ജോലിയൊക്കെ മേടിച്ച് നല്ലൊരു നന്നായി അടിപൊളിയായി ജീവിക്കേണ്ട ഒരു വ്യക്തി. ഇപ്പൊ ഡോക്ടർ ഡോക്ടർ എന്ന് പറയുമ്പോൾ ചില ആളുകൾ പറയും ഡോക്ടർ എലിസബത്ത്, ആ ഡോക്ടർ എന്ന് പറയുന്ന ആ ഒരു ലെവലിൽ എത്തണമെങ്കിൽ അതിന് നമ്മൾ എന്തുമാത്രം കഷ്ടപ്പാടും എന്തുമാത്രം ഇനിയിപ്പോൾ കഷ്ടപ്പെട്ടാൽ പോലും ബുദ്ധിയും വിവരവും ആ ഒരു ലെവലിൽ പഠിക്കാനുള്ള നല്ല കഴിവും തന്നെ വേണം. അപ്പം അത്രയും ഒരു കഴിവൊക്കെ ഉള്ളൊരു വ്യക്തി ഈ ലെവലിൽ വന്നൊരു വീഡിയോ ചെയ്ത് തൻ്റെ നിസ്സഹായാവസ്ഥ സമൂഹത്തോട് വിളിച്ചു പറയുന്നുണ്ടെങ്കിൽ മറ്റ് സമൂഹത്തിലെ സ്ത്രീകളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കുക. ഇതിനൊക്കെ നന്നായിട്ട് തന്നെ റിയാക്ട് ചെയ്ത് നല്ല കൊടുക്കേണ്ട മറുപടികൾ തന്നെ കൊടുക്കണം. അല്ലെങ്കിൽ ഉണ്ടല്ലോ ഇതുപോലെ അക്കമാർ കൂടുതൽ കൂടുതൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക്, കമൻസ് എല്ലാം നമ്മുടെ വീഡിയോയിലേക്ക് വരണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ തിരിച്ചു കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ.